ആർത്തവ സമയത്ത് സ്ത്രീകളിൽ ഉണ്ടാകുന്ന ചില വ്യത്യാസങ്ങളൊന്ന് സൂചിപ്പിച്ചോട്ടെ കേട്ടോ. ഇത് നമ്മൾ പഠിച്ചിട്ടൊന്നും പറയുന്നതല്ല, ഇത് നമ്മുടെ ജീവിതാനുഭവം കൊണ്ട് പറയുന്ന കാര്യങ്ങളാണ്. ഒരു സ്ത്രീ, ഒരു പെണ്ണിനെ സംബന്ധിച്ച് ഒരു സ്ത്രീയായി ജനിച്ചതിൻ്റെ ഭാഗമായി അവൾ ഒരു പൂർണ്ണ സ്ത്രീയാണെന്നും അവൾക്കൊരു ഗർഭം ധരിക്കാനും അമ്മയാകാനും കഴിവുണ്ട് എന്ന് മനസ്സിലാക്കി തരുന്നതിൻ്റെ ഒന്നാമത്തെ ഘട്ടമാണ് മാസമുറ അല്ലെങ്കിൽ പീരീഡ്സ് എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടാനുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ കുഞ്ഞു കുട്ടികൾക്ക് പോലും ഇതിനെക്കുറിച്ച് നല്ല അറിവുകളുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത് എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യം തന്നെയാണ്. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇതെന്താണെന്ന് പോലും അറിയാതെ കുട്ടികൾ പേടിച്ചലറുന്ന ഒരു സംഭവങ്ങൾ അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നുമല്ല. ഏകദേശം ഒരു 10 വയസ്സായ കുട്ടികൾക്കൊക്കെ കൃത്യമായിട്ടറിയാം മാസമുറ എന്താണെന്നും അത് കൃത്യമായിട്ടറിയാം. കാരണം ഞാൻ ഈയിടെ ഒരു 7 വയസ്സുള്ളൊരു കുട്ടിയോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, പിന്നെ എന്താ പറയുക, അതിൻ്റെ ലക്ഷണങ്ങൾ പുള്ളിക്കാരി വളരെ നിഷ്കളങ്കമായ മനസ്സോടെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ അതിശയിക്കപ്പെട്ട് പോയി. കാരണം നമ്മളൊക്കെ വളർന്നു വന്ന കാലത്തിലല്ല ഇപ്പം കുട്ടികളുള്ളത്. ടെക്നോളജികൾ ഒരുപാട് വളർന്നു, മെഡിക്കൽ സയൻസുകൾ ഒരുപാട് വളർന്നു, അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങളും ജീവിത ശൈലികളും മാറി. ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് പറയുന്നത് അതൊന്നുമല്ല. ഈ ഒരു സമയത്ത് സ്ത്രീകളിലുണ്ടാകുന്ന മൂഡ് സ്വിങ്സ് അഥവാ അവരിലുണ്ടാകുന്ന ചില മാനസിക വ്യത്യാസങ്ങൾ, ശാരീരിക വ്യത്യാസങ്ങളെക്കുറിച്ചും അതിൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു 3-4 ദിവസം നമ്മൾക്ക് വരുന്ന ദേഷ്യം, സങ്കടം അല്ലെങ്കിൽ വേദന, ഇതെല്ലാം നമ്മുടെ കൂടെയുള്ളവർ പരിഗണിക്കാതെ വരുമ്പം അതിൻ്റെ ആഘാതം പിന്നീട് കൂടുതൽ കൂടുതൽ വരത്തേ ഉള്ളൂ. കാരണം ഒത്തിരി നമുക്ക് കാണാം. അതിപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വെബ് സീരീസും ഷോ എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് എപ്പോഴും കാണാൻ പറ്റും മെൻസസ് ടൈമിൽ സ്ത്രീകളെ മാറ്റി നിർത്തുന്ന സംഭവങ്ങളല്ലേ. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്നൊരു കാര്യമല്ല ഇത്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു നല്ല പ്രായം നമുക്കിടയിലേക്ക് മാറ്റി വെച്ച് നമ്മൾ ഒരു പരിചയമില്ലാത്ത വീട്ടിലേക്ക് വന്ന് അല്ലെങ്കിൽ അവരെ കല്യാണം കഴിച്ച് ഒരു അന്യപുരുഷൻ്റെ അടുത്ത് വന്നിട്ട് അവരവിടെ നിന്ന് പിന്നെ പ്രഗ്നൻ്റായി കുട്ടികളെയൊക്കെ പ്രസവിച്ച് ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നത് ഈ ആർത്തവം എന്ന് പറഞ്ഞൊരു പ്രധാന ഘടകമുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ ഒരു 3-4 ദിവസത്തേക്ക് നമ്മളെ, നമ്മുടെ കുടുംബാംഗങ്ങളെയും കുട്ടികളെയും നമ്മളെയും ഒക്കെ സഹിക്കുന്ന അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു 4 ഡേയ്സ് മാറ്റി വെച്ചൂടെ? അല്ലെങ്കിൽ അവരെ ഒരു 4 ദിവസം കണ്ടിന്യൂസ് അവരെ നോക്കിയിരിക്കാൻ പറ്റിയില്ലെങ്കിലും കിട്ടുന്ന സമയം ഒരു നിമിഷം അവരെ ചേർത്ത് പിടിക്കുന്നുവെങ്കിൽ അവർക്ക് ആ ഒരു സമയത്ത് ഭയങ്കര സന്തോഷം ഉണ്ടാവും. കാരണം നമ്മൾ ചിന്തിക്കാത്തതിനപ്പുറത്താണ്, നമുക്കൊരു പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ് നമ്മളൊരാളെ ചേർത്ത് പിടിക്കുക, സന്തോഷിപ്പിക്കുക, സമാധാനിപ്പിക്കുക എന്നുള്ളത്. എന്തായാലും ഞാനൊരു കുഞ്ഞൊരു അറിവാണ് നിങ്ങളിലേക്ക് പങ്കുവെച്ചത്. ഒറ്റൊരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മെൻസസ് ഒരിക്കലും എന്താ പറയുക, ഒരു മോശം കാര്യമൊന്നുമല്ല. ഇതെല്ലാം മനുഷ്യ ജീവിതത്തിലുള്ളതാണെന്ന് കരുതിക്കൊണ്ട് അതിനെ ഒന്ന് അങ്ങനെയുള്ള ആളുകളെ, നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളെ ഒന്ന് ചേർത്ത് പിടിക്കുക, മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതിരിക്കുക. എല്ലാവർക്കും ഒരേപോലെ ആകണമെന്നില്ല. ഓരോ ആളുകൾക്കും ഓരോ രീതിയിലാണ് അതിൻ്റെ വ്യത്യാസങ്ങൾ കണ്ടുവരുന്നത്. അപ്പോൾ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ലൈഫും ഭയങ്കര സന്തോഷമാകും, അവർക്ക് കൂടുതൽ കൂടുതൽ നമ്മളെ സ്നേഹിക്കാനും കഴിയും. Thanks for watching Dhanyasvlog. Thank you.